എങ്ങനെയാ വരിക live?
ഉം.
അത്
ആ ആ ആ പോര്. മുടി എന്തോ പോലെ ഉണ്ടല്ലേ? അല്ലേ?
ഏ
ഇല്ലല്ലേ മുടി
എന്റെ ഡ്രസ് എങ്ങനെ
അപ്പൊ വരാം. ഉം.
നിങ്ങൾ പോർന്നു, ഒന്നും ഒരു കുഴപ്പമില്ല.
അപ്പൊ എന്തൊക്കെയാണ് നമ്മള് live വന്ന എന്നാ
മിഞ്ഞാന്ന് മിഞ്ഞാന്നാന്ന് തോന്നുന്നു.
മിന്നാന്നല്ലേ? അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇന്നലെ വരാൻ പറ്റില്ല. അങ്ങനെ പിന്നെ ഇന്ന് ഞങ്ങള് വരുന്ന ഞങ്ങള് സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചേ ഇന്ന് live ഇപ്പം പോവാന്നുള്ളതിന്റെ തീരുമാനമെത്തി. അപ്പോ അതുകൊണ്ടാ ഇപ്പൊ live വന്നത്.
ഡ്രസ് ഇട്ടില്ലേ?
ഇന്ന് മഴയില്ല, പക്ഷേ
എമ്മാരി ചൂടാന്നറിയുന്നു, ഭയങ്കര ചൂടാ.
ഉം
നിങ്ങൾ പറയും പോലല്ല, നല്ല ചൂട്.
മഴയില്ല, ഭയങ്കര ചൂടല്ലേ, സഹിക്കാൻ പറ്റുന്ന ചൂടാ അല്ലേ?
നിങ്ങളെന്താ കളിക്കുന്നേ?
എണ്ണമെഴുക്ക് അത് തീരെ
ഇങ്ങോട്ടായി നോക്കാൻ പറ്റും.
സൗണ്ടൊക്കെ റെഡിയാണോ? അല്ലേ? സൗണ്ടൊക്കെ റെഡിയല്ലേ? ആ ബാക്കിൽ ആരാ ഇടയ്ക്കൊന്ന് വന്നു നോക്കും, എന്നിട്ട് പോകും.
പിന്നെ
പിന്നെ
അപ്പൊ ഞങ്ങള് ചാനല് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തത് കൊറേ ആയി അല്ലേ ഏട്ടാ? ഞങ്ങള് കണ്ടിന്യൂസ് വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. കുറച്ച് സാഹചര്യങ്ങൾ വരുന്നത് ഇതിപ്പോ എവിടുന്നാ വരുന്നത്? ഏ
ഇതില്ലേ ടൂറ് പോയി വരിക.
ആ
ടൂറ് പോയി വരിക, എവിടെയോ ടൂറ് പോയി വരിക. ഉറങ്ങിയിടി, ഉറക്കത്തിലാന്ന് തോന്നുന്നു ടൂറ് പോയി വന്നു.
പിന്നെ
ഇരുപതിനായിരം ആൾക്കാർ കാണുന്നുണ്ടല്ലേ? ഒന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹിക്കുന്നതിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ അല്ലേ?
ആഗ്രഹിക്കുന്നതിന് പൈസ ഒന്നും വേണ്ടല്ലോ.
ആരെങ്കിലും ഉണ്ടോ?
ഞാൻ പത്തായിരം ലൈക്ക് അതാ വരുന്നത്.
ഓ പത്തായിരം ഒരുപാടാ. നോക്കി നിന്നോ.
ആഗ്രഹിക്ക ആഗ്രഹിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഏയ് ഇഷ്ടം പോലെ കമന്റ് വരുന്നുണ്ടല്ലേ ഏട്ടാ?
ഉം കമന്റ് എത്രയാ കമന്റ് വരുന്നത്.
ഉം പിന്നെ ഏട്ടാ വായിക്കാൻ പറ്റുന്നില്ല ഏട്ടാ, എന്തൊരു സ്പീഡാ വരുന്നതിന്.
എന്നാ ഓഫാക്കി പോകല്ലേ?
എന്താ ചെയ്യാ,
അച്ഛനും അമ്മയ്ക്ക് വട്ടാണ് ഗൈസ്.
ഗൈസ്.
അച്ഛനമ്മയും വട്ടാണ്. വട്ടുള്ളവരെ ഇവിടെ നിൽക്കൂ കേട്ടാ. നീ പേർന്നെന്താ?
ഞാനല്ലേ വീട്ടിൽ പോയിട്ട് ടൂർ പോയി വന്ന.
ഉം വീട്ടിൽ പോയിട്ട് ടൂറ് പോയി വന്നത്. അപ്പൊ വീട് എവിടെ, ടൂർ എവിടെ? ഏ അതെന്താ അച്ഛാ?
അതിലെ കേസ.
ഉം ഗ്യാസോ?
അച്ഛമ്മ കേക്കണ്ട, തന്നെ കൊണ്ടുപോയിട്ട് അടുപ്പിനെടുത്ത് വെക്കൂ.
അയ്യോ. പിന്നെ ഇതിലിടുന്ന റീൽസൊക്കെ നല്ല സപ്പോർട്ട് തരുന്നുണ്ടല്ലേ നമുക്ക്.
റീൽസൊക്കെ വ്യൂസ് വരുന്നുണ്ട്.
ഞങ്ങള് മാക്സിമം റീൽസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
ആരും വരുന്നില്ല, ഇവിടെ സീറോ മാത്രമേ ഉള്ളൂ.
അപ്പൊ
എന്താണ് ഇത്രയൊക്കെ കാണാനുള്ളത്?
live live യൂട്യൂബിൽ live പോവുക.
live live യൂട്യൂബിലെ live.
ആ
ഇല്ലാതെ ഈ വെച്ചല്ലേ തണുത്തു പോയില്ലേ?
ആ ഇതാണ് അച്ഛൻ. ഏ
അയ്യോ
അച്ഛൻ
അച്ഛൻ അച്ഛൻ ഇടയ്ക്ക് വന്നു നോക്കിയതാണ്.
ഇത്ര കഷ്ണം എത്തത്തിനുണ്ട്.
അപ്പോ ഞങ്ങൾ എന്താ ചെയ്യുന്ന അറിയാൻ വേണ്ടിട്ട്. അപ്പൊ സംസാരിക്കുന്ന കേൾക്കുന്നുണ്ട്, വീഡിയോ കോളിലാണോന്ന്.
നമ്മളെ മാത്രമേ കാണുള്ളൂ. അച്ഛൻ ബിസ്ക്കറ്റ് കഴിക്കുന്ന.
ആ
അച്ഛ ഒരായി പറഞ്ഞു.
ഹായ്, അറിയോ?
എന്നെ കാണുന്നില്ല.
ആ
ഹായ് ഹായ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. യെസ്. അങ്ങനെ അച്ഛൻ പോയി.
ആ മുപ്പതിനായിരമായി.
ഓ മുപ്പതിനായിരം നോക്കിച്ചാ മതി. പിന്നെ പിന്നെന്താട്ടാ,
ഞാൻ കേൾക്കുമ്പോ ഒരു സുഖം, പറയുമ്പോ ഒരു സുഖം. കയ്യിലെന്താ ബിസ്ക്കറ്റാ?
പിന്നെ ഓരോ നമ്മളെന്താ പറയാ, വീഡിയോസ് ഒക്കെ ഇടുന്ന സമയത്ത് എന്താ പറയാ കുറച്ച് ക്ലാരിറ്റിന്റെ ഒക്കെ കുഴപ്പമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ
അപ്പം നമ്മള് ചെറിയൊരു ചാനലല്ലേ അല്ലേ ഏട്ടാ?
ഉം.
അപ്പൊ നമുക്ക് കുറച്ച് ടൈം ആ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ഞങ്ങള് ശരിയാക്കും. ഇപ്പൊ ഉം,
അപ്പൊ ഞങ്ങൾ റെഡിയാക്കും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല ഓരോ കാര്യം കൊണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വേഗം റെഡിയാക്കും വിചാരിക്കുന്നില്ലേ. അങ്ങനെ പറയുന്ന സമയത്ത് ഇതൊന്നും നടക്കുന്നില്ല.
ഉം.
അപ്പൊ ഇനി മുതൽ അങ്ങോട്ട് വീഡിയോ ഇടണം എന്നാണ്.
അതായത് ക്യാമറ ഫോണിലെ പഴയ ഫോണായതുകൊണ്ട് ഫോണില് ക്യാമറ ക്ലിയർ ഭയങ്കര കുറവാ. അതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കല്.
എന്ത് ക്ലിയർ, എന്ത് ക്ലിയർ,
അപ്പൊ അതുകൊണ്ട്
അനക്ക് അനക്ക് വീഡിയോ ഗെയിം കളിക്കുക, ഗെയിം കളിക്കാനുള്ളതല്ല പറയുന്നത്.
ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു കമന്റും ചെയ്തിട്ടെങ്കിലും പോണേ, ഒരു ഹായെങ്കിലും തന്നിട്ട് പോണേ.
എന്ത് ക്ലിയർ,
അങ്ങനെ
എന്ത് ക്ലിയർ? ക്യാമറ നിന്നിട്ടാണ് ക്ലിയർ ഇല്ല പറയുന്നത്.
ഗെയിം കളിക്കുമ്പോഴേ മനസ്സിലാവൂല ക്ലിയർ. വീഡിയോ എടുത്ത് നോക്കണം.
അല്ല കഴി
അപ്പോ പിന്നെന്തിനാട്ടാ പറയാ വന്ന്, പിന്നെ ഞങ്ങൾ പോയ ഓരോ വീഡിയോസും അതിലൊക്കെ വ്യൂസും കാണുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഓരോ വീഡിയോ ഇടാനുള്ള പ്രചോദനം അല്ലേ ഏട്ടാ?
ഉം.
അപ്പം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് നല്ല നല്ല എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾ പറഞ്ഞെന്നാൽ ഞങ്ങൾ അതുപോലെയൊക്കെ കണ്ടന്റ് തപ്പി റെഡിയാക്കും.
ഇതിലെന്തൊക്കെ കുറവെന്ന് പറയുമ്പോഴേ ഞങ്ങൾ അതൊക്കെ അപ്ഗ്രേഡ് ചെയ്ത്
ആ
ഞാനൊരു സ്ഥലേ അമ്മേന്റെ അമ്മേന്റെ മേത്തൊരു സ്ഥലം കിടന്നീനി.
ആ കുറവുകളൊക്കെ നികത്തും കേട്ടോ. അപ്പോഴേ നമുക്ക് മനസ്സിലാവുക എന്താ കുറവ്, എന്താ മാറ്റേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളാ.
അമ്മ അമ്മേന്റെ പുറത്തോരോ കടന്നീനി
ഉം അമ്മേന്റെ പുറത്തും കിടന്നിട്ടുണ്ടെങ്കിൽ
ഒരു ദിവസം.
അമ്മേന്റെ പുറത്തല്ല, അമ്മേന്റെ വയറ്റിൽ ഈ കിടന്നുണ്ട്.
ആ
വേണം, ഒന്നേ ഉള്ളൂ.
എന്താണ്?
ഒന്നും കൂടി ഉണ്ടായി വേണം, കഷ്ണം വേണം. വേണോ?
അയ്യേ,
വേണ്ട വേണ്ട മതി.
ഒരു കോപ്പിക്കോന് വേണ്ടി അച്ഛനും മോനും ഇവിടെ തല്ല.
കോപ്പിക്ക
അത് മനസ്സിലാക്കണം.
ഈ
ഓനൊരു മുട്ടായി വാങ്ങിയ അപ്പ അത് ഏട്ടനും വേണം.
അതിലെ അച്ഛന് ഒരേ സ്വഭാവ.
രണ്ടെണ്ണ കവറിലുണ്ടായിരുന്നു.
കഷ്ണോ? വേണ്ട വേണ്ട വേണ്ട, കഷ്ണം വേണ്ട.
കഷ്ണം എടുത്തോ. ഏ
ഞാൻ മോനോട് വെറുതെ പറഞ്ഞു.
അതാണോ?
എനിക്ക് വേണ്ട.
വെറുതെ പറഞ്ഞു. ആ ഇവർക്കില്ലേ രണ്ട് ഓരോ ദിവസം ഞാൻ ഓരോ മുട്ടായി അവിടുന്ന് വാങ്ങും, ഓരോ മുട്ടായി ഇവർക്ക് കൊടുക്കില്ല.
അങ്ങനെ വെച്ച് നന്നായിക്കുന്നു കേട്ടാ.
പിന്നെ ഈ മുട്ടായി ഉണ്ടാവൂല.
അങ്ങനെ വെച്ച് നല്ല ഏ അതൊന്ന് ഓഫാക്കുന്നേ.
അല്ല, ഇത് തിരിച്ചു വെച്ചാ വെളിച്ചുണ്ടാവും.
ഓ അത് വിളിച്ചിട്ടുണ്ടല്ലോ.
അല്ല, അപ്പുറം വെച്ചാലേ
അല്ല
വേണ്ട, ഇവിടെ നല്ല ഇതുണ്ട്.
വേണ്ടല്ലേ, ഇവിടെ തന്നെ മതി.
അപ്പത്തി പാത്തിയ
കുറച്ച് മേലോട്ട് വേണ്ടേ?
ഏ
അപ്പത്തി തേ
മേലോട്ട് വേണ്ടേ?
വേണ്ട.
തേത്തോ അപ്പത്തി പോത്തിയ അപ്പത്തി തോ തോത്തോ അപ്പത്തയേ
ഒരു പാട്ട് ഇറങ്ങിയതിന് ശേഷം ഇതെങ്ങനെയാണ് പരിപാടി, ഒന്നും തോന്നരുത്.
അപ്പത്തി പാത്തിയ അപ്പത്തി തേ തേത്തു അപ്പത്തി പോത്തിയ അപ്പത്തി കൂത്തു അപ്പത്തി പോത്തിയ അപ്പത്തി കൂ കൂക്കു അപ്പത്തയേ.
അപ്പത്തി പോത്തിയേ. അല്ല ദിവ്യ, അനക്ക് ഉറക്കമൊന്നുമില്ലേ? കിടന്നുറങ്ങിക്കൂടെ പോയിട്ട്? ഏ എന്താ കിടന്നുറങ്ങാത്ത?
എനിക്ക് ഉറക്കല്ല.
ഓ, പാതിരാ കോഴിയാ.
പിന്നെ ഇപ്പൊ നമ്മള് ഒരുപാട് പേര് പ്രതീക്ഷിച്ചില്ല കേട്ടോ ഈ സമയത്തൊക്കെ അല്ലേ?
അപ്പത്തി ഇതാ ഒരാള് കാണുന്നത്.
ചിലപ്പോ ചിലരെ കിടന്ന് ഉറങ്ങാനൊക്കെ പോയിണ്ടാവൂലേ ഏട്ടാ?
ഏത് ഈ സമയത്താ?
ഈ സമയത്ത് പത്ത് മണി പത്ത് മണിയൊക്കെ ആകുമ്പത്തേക്ക് കിടന്നുറങ്ങും നമ്മളൊക്കെ.
ആ, പത്ത് മണി. അല്ല, അധിക
ഞങ്ങൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക്
അത് പിന്നെ ഉറക്കേ ഇല്ല.
ഉമ്മക്ക് പിന്നെ ഉറക്കല്ലല്ലോ, ഉമ്മക്ക് പിന്നെ ഉറക്കില്ലല്ലോ.
ഉറക്കില്ലാത്ത രാത്രികളാണ്.
ഒരു ഒരു മൊഴി ഉറക്കലുമില്ല.
ആ അമ്മക്ക് ഉറക്കം നമ്മളൊക്കെ മര്യാദക്കേ മര്യാദക്ക് പോയി കിടന്നുറങ്ങണം കേട്ടോ.
ഞാനാ പിന്നെ വീട് ചെയ്തേ
നീ എന്തിനാ വീഡിയോ ചെയ്യുന്നേ? ഞങ്ങൾ ചെയ്താ പോരെ വീഡിയോ?
ഓ വേണ്ടേ?
വീട് എനിക്ക് പിന്നെ വീട് ഞാൻ അച്ഛനും മോനും.
ആ എന്തിനാ? അയ്യോ, അച്ഛന്റെ മോനാ. ഞാൻ പ്രസവിച്ചു, ഓൻ അച്ഛന്റെ മോനാണ്. അപ്പൊ ഇന്നെ വേണ്ട.
ഈ ആര ആരെ മുമ്പേ എന്താ വന്നത്?
ഞാൻ അച്ഛന്റെ മോക്കും പിന്നെ
അങ്ങ അങ്ങനെയാ പറയാ, അങ്ങനെയാ പറയാ.
അച്ഛന്റെ കുമ്പെന്നാ? പിന്നെ അച്ഛനാണ് കൊമ്പ പോയത്.
അല്ല, ഇട ഓൻ അങ്ങനെയാ പറയല്, അച്ഛന്റെ മുമ്പേന്നാ വന്നത്.
അതുകൊണ്ടാണ് അച്ഛന്റെ കുമ്പ് ഒട്ടിപ്പോയത്.
അമ്മേന്റെ മോനാണ്, അച്ഛന്റെ മുമ്പേന്നാ വന്നത്.
അതല്ല, അച്ഛന്റെ കുമ്പേന്ന് വന്നതിനെ കൊണ്ടാണ് അച്ഛന്റെ കുമ്പ് ഒട്ടിപ്പോയത് കേട്ടോ. ഏട്ടന്റെ കുമ്പ ഭയങ്കര വീർത്തതായിരുന്നു, ഒട്ടിപ്പോയി. ആ കുഞ്ഞപ്പ ഇങ്ങോട്ട് പോന്നല്ലോ അല്ലേ? ആ അപ്പൊ ഞാൻ അവിടെ ഇരിക്കേ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്ത് ചോദിക്കാൻ വന്നത്
ഉം. ഞാൻ പറഞ്ഞുതരാം എന്താ ചോദിക്കാൻ വന്നത്.
പറയൂ.
അതറിയെങ്കിൽ ഞാനിവിടെ ഇരിക്കും.
പിന്നെ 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 പിന്നെന്താ ഏട്ടൻ എന്താ വളരെ സൈലന്റ് ആയിരിക്കുന്നത്? അല്ലെങ്കിൽ പളപളപളാന്ന് പറയുന്ന വ്യക്തിയായിരുന്നു.
അതാ ഈ പറഞ്ഞോട്ടെ വിചാരിച്ചു.
ഞാൻ എന്ത് പറയാനാ, നിങ്ങളെന്തും പറയാതെ.
ഇന്നലെ അത് കറുവത അത് തലവിത അത് ബതുകളെ ഒരു പന്തിങ്കൽ എനിക്കരികോ അത് പന്തിങ്കൽ.
ഈ പാട്ട് പാടുകയാണോ കരയാണോ? അല്ല അറിയാണ്ട് ചോദിക്കുക. പാട്ട് പാടുകയാണെങ്കിൽ പാട്ട് പാടാം.
റീൽസ് ചെയ്താലോ?
ദാവാ ദാവാ.
ഏ
റീൽസ്
ഇതെന്തിനാ കയ്യിലെടുത്ത് വെച്ച്?
ശരി ശരി,
ഏ ആയില്ല.
നതുപതുകളെ പണ്ടിൽ പതുകളെ.
ഇങ്ങോട്ടൊക്കെ ഞാൻ ഞങ്ങള് live വന്ന് എന്തിനാന്നറിയോ? കുറച്ച് ആൾക്കാരോട് സംസാരിക്കാൻ വേണ്ടിട്ടായിരുന്നു. അന്റെ കാണാൻ കേൾക്കുമ്പോ ആൾക്കാരൊക്കെ എണീറ്റ് ഓടും. അല്ല പിന്നെ നോക്ക്, മുട്ടായി വായിലിട്ട് ചിരിക്കരുതേ. ആ എന്താ കളിയാണോ കളിക്കുന്നേ? അതാ.
ഒന്നും പറയണ്ട, ലൈവിൽ അങ്ങനെ പറയാൻ പാടില്ല.
Yes.
ആണോ? പിന്നെ ഏട്ടൻ ടോപ്പ് നല്ല അടിപൊളിയല്ലേ?
പിന്നെയും പിന്നെയും ആലോചന
സൂപ്പർ അല്ലേ?
അല്ലേ ഞാൻ കണ്ടു.
അധികം വായ നോക്ക്, വായിൽ മുട്ടായിട്ട് ഇതാക്കല്ലേ
ചെയ്യാ, വീഡിയോ ചെയ്യാ.
ഏട്ടാ. എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
ആ തല തല സംസാരിച്ചു
മസാജ് ലൈവില് വന്നിട്ട് തല ഇങ്ങനെ മസാജ് ചെയ്യുക.
നല്ല
ഒരു live ആവും, ഒരു മസാജിങ് കിട്ടും. എന്താ ചുളിവിലെ മസാജ് ഏട്ടാ. ഒരു പൈസയും കൊടുക്കാണ്ട് മസാജ് ഫ്രീ ആയിട്ട് ചെയ്തു ഏട്ടാ.
ഞാനേ റീൽസ് ചെയ്യാം.
ഉം ആയിട്ടില്ല ശ്രീ ഏട്ടാ. ഉം സമയമായിട്ടില്ല.
ആ ആ ആ ആ.
വയ്യ. ആ വിട്ട് കഴിഞ്ഞു.
ഉം.
ഇവരെന്താ കളിക്കുന്നത്?
പക്ഷെ സ്പീച്ച് പറഞ്ഞു കൊടുക്ക, സ്പീച്ച് ഓണത്തിന്റെ ഓണത്തിന്റെ
അതാകെ പകുതി അറിയുള്ളൂ,
ഓണത്തിന്റെ സ്പീച്ച്.
ഞാൻ പകുതി പറയൂല.
ആ പകുതി പറഞ്ഞാൽ പകുതി പറഞ്ഞാൽ മതി.
അതുവരെ പഠിച്ചിട്ടുള്ളൂ.
Respect teacher, parents, my dear friend.
ഉം.
Going to attend the speech Onam. Onam is the fast month of Chinga. People make a pookalam to Mahabali. People and their family for this day. Evening we are new dress. Parties Onamkali അത് program. Onamkali അത് program. Hospital. Thank you.
ആ
അയ്യേ.
ഇങ്ങനെ പറയാ നമുക്കറിയാം അല്ലേ? കള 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 കള.
ഞങ്ങൾ പറയട്ടെ, welcome to Ooty, nice to meet you.
Onam വിശേഷം
ഇതാണോ?
ആ അതൊരു ഇംഗ്ലീഷ് അല്ലേ?
മോനങ്ങനെ പറഞ്ഞില്ലേ?
അത് ശരിയാ. ഓനെ നമ്മക്കൊന്നും ഒന്നും അറിയില്ല.
അത്രയെങ്കിലും ഓൻ പറഞ്ഞില്ലേ?
ഇവിടെ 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 ഇവിടെ
എനിക്കൊന്നും അറിയില്ല.
എനിക്കൊന്നും അറിയില്ല. എനിക്ക് എന്തെങ്കിലും അറിയാണെങ്കിൽ ഞാൻ ഇവിടെ എത്തൂലല്ലോ.
എന്റെ അച്ഛനോ ഞാനും എനിക്കും പറയുള്ളൂ.
അവിടെ എനിക്ക് എന്തെങ്കിലും അറിയെങ്കിൽ ഞാൻ നിങ്ങളെ എത്തും.
അല്ലെങ്കിൽ അല്ലെങ്കിൽ അമ്മന്റെ, അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അമ്മന്റെ മൂക്കിടിച്ച്, അമ്മനെ
എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഈ അങ്ങോട്ട് നോക്കിയിട്ട് സംസാരിക്കും.
അല്ലെങ്കിൽ അമ്മന്റെ മൂക്കിടിച്ച് കൊഞ്ച വെക്കണം.
അതൊക്കെ നമ്മളെ നമ്മളെ ഫാമിലിയോട് എന്താ സംസാരിക്കുക?
എനിക്കൊന്നും സംഭവിക്കില്ല. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
അതെന്താ അങ്ങനെ പറയുന്നത്? അവരിയ്ക്കല്ല, അനക്ക് എന്താണ് ഇവരോടൊക്കെ പറയാനുള്ളത്?
എനിക്ക് thank you പറയാ, അത്രേ ഉള്ളൂ.
അദ്യുക്കിന്റെ സ്കൂളില് അദ്യുക്കിന് എത്ര ഫ്രണ്ട്സ് ഉണ്ട്?
ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന്.
മൂന്ന് ഫ്രണ്ട്സ്. അദ്യുക്കിന് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് ആണ്.
ആ
ആ അവര് അവരെ പേരറിയോ അദ്യുക്കിന്? ആരാ?
അന്നി
അൻവിക്കോ?
അന്നി അന്നി മീ മീ ആ അന്നി.
ഏ ആമിക്കോ? ആൻവിക്.
ആ
ആ പിന്നെയോ?
പിന്നെ വിഹാൻ, വിഹാൻ, ധ്യാൻ, ധ്യാൻ, വിഹാന്, പിന്നെ
അങ്ങോട്ട് നോക്കി പറ. ഒക്കെ ആവി ഇടുന്ന മാതിരിയാ.
പിന്നെ
നല്ല പേരാ അപ്പത്തെ പേരൊക്കെ കേട്ടാ, അടിപൊളി പേരാ.
പിന്നെ തേജസ്,
യോ തേജസ് എന്ന് പറയുമ്പോ തേന്ന് പറയുമ്പോ എന്നൊക്കെ പറയാൻ വരികയാണെന്ന്.
ഈ live ഇല് ഇത്രയും നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടും ആരും വന്നില്ല.
തേജസ്.
വന്നോളൂ.
വന്നോ? ഇഷ്ടം പോലെ ആൾക്കാർ വന്നോണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
വന്നില്ലെങ്കിൽ ഞങ്ങൾ ഇടിച്ചു പഞ്ചിറിക്കും.
ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് ഈ വീഡിയോസ് ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക്, ഒരു കമന്റ്, ഒരു സബും കൂടെ ചെയ്തിട്ട് പോണേ അല്ലേട്ടാ? വളർന്നു വരുന്ന ചെറിയൊരു യൂട്യൂബർ,
വാ എന്നാ
ഇത് കുഞ്ഞു യൂട്യൂബർ.
കുഞ്ഞു യൂട്യൂബർ.
കുയ്യ് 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 കുയ്യ്.
അപ്പൊ ആരും മറക്കണ്ട, ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സബിന്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യണം.
അച്ഛൻ അമ്മേന്റെ പേരാണ്
എന്നാൽ മാത്രമേ ഞങ്ങളെ അപ്പപ്പെടുന്ന വീഡിയോ അവിടെ അമ്മ പറയട്ടെ, അപ്പപ്പെടുന്ന വീഡിയോ നിങ്ങളെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വീഡിയോസ് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഓരോ സപ്പോർട്ടാണല്ലോ നമ്മളെ ഓരോരുത്തരെ വീഡിയോ ഇടാനുള്ളൊരു അല്ലേ.
മതി. ഇനി ഞാൻ പറയട്ടെ, അമ്മ ഇനി അമ്മേന്റെ പേരാണ് കൊരങ്ങ്.
ഇനി പറയണ്ട.
അച്ഛന്റെ പേര് അച്ഛന്റെ പേരാണ് ഗൊറില്ല. പിന്നെ എന്റെ പേരാണ് അല്ല അല്ല അറിയൂല.
മണ്ടൂസ്. നിന്റെ പേരാണ് ഞാൻ പറഞ്ഞ
ആന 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 ആ
ആനാന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും. നീ ആനക്കുട്ടി.
ആനക്കുട്ടിയില്ല, ആന. ഞാൻ ആനക്കുട്ടിയാ.
മീമിയോ? മീമി എന്ന് പറഞ്ഞാ എന്താ? മീന.
പിന്നെ അച്ഛന്റെ പേരാണ് ഗൊറില്ല.
ആ
പിന്നെ അമ്മേന്റെ പേരാണ് മങ്കി. ഇനി അമ്മേന്റെ പേരാണ്
ഇല്ല, എന്നാല് അപ്പൊ ഞങ്ങള് ചാനൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകും.
അമ്മേന്റെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അമ്മേന്റെ പേരാണ് മങ്കി. ആ മങ്കിന്റെ പേരാണ് എന്റെ അമ്മ. അമ്മ പറഞ്ഞാല് അമ്മ, അച്ഛൻ പറഞ്ഞാല് അച്ഛൻ പറഞ്ഞാല്.
ചിരിച്ചു. അതിന്റെ സബ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മൾ പറ പറ.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
Bye bye. ഉഞ്ഞാ ഉഞ്ഞാ ഉഞ്ഞു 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 ഉഞ്ഞു.